ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുള്ളാവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം ഇപ്പോൾ ഇവിടെ ഞാൻ കാണിക്കുന്നത് നമ്മൾ ഈ മിക്സിയൊക്കെ നമ്മളെപ്പോഴും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും മാസത്തിലൊരിക്കലെങ്കിലും നമ്മൾ മിക്സിയുടെ ജാറും ഒക്കെ നമ്മളൊന്ന് ക്ലീൻ ആക്കണം. അല്ലെങ്കിൽ നല്ല പോലെ തന്നെ അഴുക്ക് പിടിക്കും. അപ്പോൾ അത് ക്ലീൻ ആക്കാനായിട്ട് നമ്മുടെ വീട്ടിലൊക്കെ അതുപോലെ ടൂത്ത് പേസ്റ്റൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കാലിയാവുന്ന കവറുണ്ടല്ലോ, അതിനകത്ത് തന്നെ നല്ലോണം ടൂത്ത് പേസ്റ്റൊക്കെ ഉണ്ടാവും കേട്ടോ. ഇത് യൂസ് ചെയ്തിട്ടുള്ള കുറേ നല്ല ടിപ്സൊക്കെ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാനിത് ഒരു പേസ്റ്റിൻ്റെ ക്യൂബ് കാലിയായതിന് ഇതുപോലെ ഒന്നാക്കിയിട്ട് ഒരു കുറച്ച് വെള്ളം, ഒരുപാട് വെള്ളം എടുക്കുന്നില്ല കേട്ടോ, കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലത്തെ പേസ്റ്റ് മുഴുവനായി തന്നെ ആ ക്യൂബിൽ നിന്ന് എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വിനാഗിരിയും അതുപോലെ കുറച്ച് ഒരു 2 ഡ്രോപ്പ് അളവിൽ ഡിഷ് വാഷ് ലിക്വിഡും കൂടെ ആക്കിയിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ അടിയിലൊക്കെ നല്ല പോലെ തന്നെ ടൂത്ത് പേസ്റ്റിൻ്റെ അംശം ഉണ്ടാകും. അതെല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിപ്പോൾ കൈ കൊണ്ട് നമ്മളിങ്ങനെ എടുക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും ചില സ്ഥലത്തൊക്കെ ഇതുപോലെ കട്ട പോലെ നിൽക്കുന്നുണ്ടാകും. അതിനെയൊക്കെ നമ്മൾ ശരിക്കും ഈ തിക്കായിട്ടൊരു ലിക്വിഡാക്കി നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ നമ്മൾ വെള്ളം എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇങ്ങനെ ആക്കി വെച്ചിട്ടുള്ള ഈ ഒരു വെള്ളം മാത്രം മതി നമ്മൾ മിക്സിയൊക്കെ ക്ലീൻ ആക്കാനായിട്ട്. നമ്മൾ വേറെ സോപ്പോ അല്ലെങ്കിൽ ബ്രഷോ സ്ക്രബ്ബറോ ഒന്നും തന്നെ ആവശ്യമില്ല കേട്ടോ. നമ്മളിത് യൂസ് ചെയ്തിട്ടൊരു ഇപ്പോൾ ടവലെടുത്തിട്ടുണ്ട്, ആ ടവലിലേക്ക് ഈ ഒരു വെള്ളം നമ്മളൊന്ന് മുക്കി കൊടുക്കാം. ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ഡൈനിങ് ടേബിളാണെന്നുണ്ടെങ്കിലും നമ്മൾ ഫ്രിഡ്ജ് ഒക്കെ നമുക്ക് തുടച്ചെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഫ്രിഡ്ജൊക്കെ നമ്മൾ ഫ്രിഡ്ജിൻ്റെ പുറവശമൊക്കെ നമ്മളിതുപോലെ തുടയ്ക്കുകയാണെങ്കിൽ നല്ല ക്ലീനായിരിക്കും. നമ്മൾ വെള്ളം കൊണ്ട് തുടച്ചാലും വെള്ളത്തിൻ്റെ ആ ഒരു കറയും ഡ്രോപ്സും ഒക്കെ അവിടെ അങ്ങനെ ഇരിക്കും. ഇതങ്ങനെയല്ല, നല്ല പോലെ തന്നെ നമ്മുടെ ഈ ഒരു ഫ്രിഡ്ജിൻ്റെ പുറകു വശമൊക്കെ നമുക്ക് അകത്ത് നമ്മൾ വെറും വിനാഗിരി നോർമലായിട്ടുള്ള വെള്ളത്തിൽ വിനാഗിരി ആക്കിയിട്ട് തുടച്ചാലാണ് നമ്മൾ ഫ്രിഡ്ജിനകമൊക്കെ നമുക്ക് വൃത്തിയാകുക. അതുപോലെ പുറമൊക്കെ നല്ല പോലെ തന്നെ വൃത്തിയാവാനായിട്ട് നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്താൽ മതിയാവും കേട്ടോ. അതുപോലെ ഈ വെള്ളം യൂസ് ചെയ്തിട്ട് നമ്മുടെ ഗ്ലാസ് ടോപ്പായിട്ടുള്ള ഗ്യാസ് അടുപ്പ്, അതുപോലെ കൗണ്ടർ ടോപ്പ് ഒക്കെ നമ്മൾ തുടച്ച് കഴിഞ്ഞാൽ മീനും ഇറച്ചിൻ്റെയൊക്കെ ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ പോവാനും ഒക്കെ വളരെ നല്ലതാണ്. ഇനി ഞാൻ ഈ ഒരു മിക്സി അഴുക്ക് പിടിച്ച മിക്സിനെ ഞാനിത് ഇതുപോലൊരു പഴയൊരു കവർ ഇതുപോലെ ഒന്ന് വിരിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ താഴെയെല്ലാം കൗണ്ടർ ടോപ്പിൽ ഈ വിനാഗിരിയുടെ വെള്ളമൊക്കെ ആകുമ്പോൾ ഈ കൗണ്ടർ ടോപ്പിനൊക്കെ കളർ മാറാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഞാനിതുപോലൊന്ന് എടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, മിക്സിയുടെ ജാറിൻ്റെ ഉൾവശം നമ്മളെപ്പോഴും കഴുകും, അതിൻ്റെ അടിവശത്ത് നല്ല രീതിയിൽ തന്നെ അഴുക്കായി പിടിച്ചിരിക്കും കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മളിതൊന്ന് ക്ലീനാക്കി കൊടുക്കുക. അതിനായിട്ട് നമ്മളിതുപോലെ മിക്സിയുടെ ജാറൊക്കെ അമഴ്ത്തി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ നല്ലോണം തന്നെ ഇട്ട് കൊടുക്കുക. പിന്നെ ഇതുപോലെ വിനാഗിരി ഒഴിച്ചിട്ട് നമുക്കിത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക കേട്ടോ. നമ്മളിത് വിനാഗിരിയൊക്കെ ഒഴിക്കുമ്പോഴേക്കും തന്നെ അതിൻ്റെ സൈഡിൽ ഇപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ തേങ്ങയുടെ ചെറിയ പീസും ഒക്കെ അതിൻ്റെ അടിയിൽ തന്നെ കിടക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കണ്ണിൽ പെട്ടെന്ന് പെടില്ല ഈ ഒരു അഴുക്ക്. അപ്പോൾ നമ്മളെപ്പോഴും അതിൻ്റെ പുറകു വശവും നമ്മൾ മിക്സിയുടെ ജാറിൻ്റെ പുറകു വശം എപ്പോഴും കഴുകണം കേട്ടോ. ഇനി നമുക്കത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ആ ടൈമിൽ ഇതാ മിക്സിയുടെ നമ്മൾ ഈ ജാറൊക്കെ വെക്കുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല പോലെ തന്നെ അഴുക്കും എണ്ണമയം പിടിച്ച പോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കുറച്ച് ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ സ്ക്രബ്ബറൊന്നും തന്നെ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒരു കോട്ടൻ്റെ ടവൽ യൂസ് ചെയ്തിട്ട് നമ്മളൊരു സ്പൂണിൻ്റെ ബാക്ക് വശം കൊണ്ട് ഇത് കണ്ടില്ലേ, ഇതുപോലൊന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല പോലെ തന്നെ ക്ലീനായി കിട്ടും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഒഴിച്ച് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ആക്കി കൊടുത്താൽ അതിൻ്റെ നല്ല പോലെ തന്നെ എണ്ണമയവും നമ്മൾ തേങ്ങയൊക്കെ അരച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു അംശവും എല്ലാം അവിടെ കിടക്കുന്നുണ്ടാവും ആ സൈഡിലും ഒക്കെ. അപ്പോൾ അതൊക്കെ നമുക്ക് ക്ലീനാക്കാനായിട്ട് ഇതുപോലൊരു ടവലും ഒരു സ്പൂണോ അല്ലെങ്കിൽ കത്തിയോ, കത്തിയാകുമ്പോൾ ചിലപ്പോൾ അവിടെ വരപ്പെടാനൊക്കെ സാധ്യതയുണ്ട്. സ്പൂണാകുമ്പോൾ അങ്ങനെയുള്ള പ്രശ്നം വരില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ സ്ക്രബ്ബറൊക്കെ യൂസ് ചെയ്യുമ്പോൾ മിക്സിയിൽ മൊത്തമായിട്ട് നമുക്ക് വരപ്പെടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാനൊക്കെ നമ്മൾ ഈ ഒരു ഇത് മാത്രം നമുക്ക് മതിയാവും. ഇത് നല്ല പോലെ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. ആവശ്യത്തിനനുസരിച്ച് ഇതുപോലെ കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നമുക്കൊന്ന് മൊത്തത്തിൽ ഇതുകൊണ്ടൊന്ന് നന്നായി ഒന്ന് തുടച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ തന്നെ അതിൻ്റെ സൈഡിലും എല്ലായിടത്തും ഉള്ളതൊക്കെ നമ്മൾ ഈ ഒരു ലെവലിൽ ഇങ്ങനെ എടുത്തെടുത്ത് കൊടുക്കുക. അപ്പോൾ ഈ ചെറിയ ചെറിയ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളവിടെയൊക്കെ നല്ല പോലെ തന്നെ അഴുക്കുണ്ടാവും. അപ്പോൾ നമ്മൾ അതിനെയൊക്കെ അത് ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് നമ്മളൊന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ എല്ലാ വശവും നമ്മൾ ഈ ഒരു സൊല്യൂഷൻ യൂസ് കണ്ടില്ലേ, ഈ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല പോലെ തന്നെ അതിൻ്റെ ഉൾവശമൊക്കെ നമുക്കിത് ആ ഇടയിലൊക്കെ ഉള്ള അഴുക്കെല്ലാം പോയി നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇനി എല്ലായിടത്തും നമ്മൾ ഈ ഒരു ഇത് യൂസ് ചെയ്തിട്ട് ആ സൈഡിലൊക്കെ ഈ ഒരു നമ്മൾ ഈ ടൂത്ത് പേസ്റ്റിൻ്റെ ക്യൂബിൻ്റെ ഒരു പീസ് ഉണ്ടല്ലോ, അത് യൂസ് ചെയ്ത് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി കേട്ടോ. ആ ഇടയിലുള്ള അഴുക്കും ആ കറുപ്പ് പിടിച്ചിരിക്കുന്നതൊക്കെ നമുക്ക് ക്ലീനായി കിട്ടും. നമ്മൾ മാസത്തിലൊരു തവണ നമ്മളിതുപോലെ പേസ്റ്റിൻ്റെ ഒക്കെ ഇതുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മുടെ മിക്സിയുടെ ജാറ് മിക്സിയും ഒക്കെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഒരു പ്ലഗും വയറിലും ഒക്കെ അഴുക്കും കറയൊക്കെ ഉണ്ടെങ്കിലൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ഞാനിതിൽ നല്ല രീതിക്ക് അഴുക്കുള്ളത് കാരണം മാത്രമാണ് ചെറിയൊരു സ്പോഞ്ച് യൂസ് ചെയ്തിട്ട് ഞാനൊന്നിങ്ങനെ ഇതുപോലെ ഒന്ന് കഴുകി കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇവിടെ എല്ലായിടത്തും അഴുക്കും നമ്മൾ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് ഒരുപാട് വെള്ളം യൂസ് ചെയ്തിട്ട് നമ്മൾ ഇത് കഴുകുകയോ തുടയ്ക്കുകയോ ഒന്നും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ആക്കിയതിന് ശേഷം നല്ല ഉണങ്ങിയ തുണി യൂസ് ചെയ്തിട്ട് നന്നായി ഒന്ന് തുടച്ചെടുത്താൽ മതി. നമ്മൾ പുതിയതായിട്ട് വാങ്ങിയിരിക്കുന്ന മിക്സിയുടെ ആ ഒരു ഷൈനിങ്ങും ആ ഒരു പുതു പുത്തനായി തന്നെ നമുക്ക് മിക്സി കിട്ടുകയും ചെയ്യും.
ഞാൻ എല്ലായിടവും നമ്മളിതുപോലെ ഒന്ന് തുടച്ചു കൊടുക്കുക. നല്ല പോലെ തന്നെ നമ്മുടെ മിക്സി ഇതവിടെ ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല പോലെ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് ഉരച്ച് കഷ്ടപ്പെടുക അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നേരത്തെ കണ്ടില്ലേ നിങ്ങൾ നല്ല പോലെ തന്നെ അഴുക്ക് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ മന്ത്ലി ഒരു തവണ ഇതുപോലെ ഞാൻ മിക്സി എപ്പോഴും ഞാനൊന്ന് ക്ലീനാക്കി വെക്കാറുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ എത്ര മിക്സിയുടെ ജാറുണ്ടോ ആ മിക്സിയുടെ ജാറിൻ്റെ അടിവശം എല്ലാം തന്നെ നമ്മൾ ഈ നേരത്തെ കാണിച്ച രീതിയിൽ തന്നെ നമ്മളൊന്ന് ക്ലീനാക്കി എടുക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മളിതുപോലെ സ്പൂൺ കൊണ്ടാക്കുമ്പോൾ തന്നെ കണ്ടില്ലേ, നല്ല പോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ കറുപ്പ് കളറിൽ കട്ടിക്ക് കിടക്കുന്ന അഴുക്കിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതും നമ്മൾ ഇപ്പോൾ കുറച്ച് സമയം ഒരു 5 മിനിറ്റ് നേരമായില്ലേ ഇതിനകത്തേക്ക് ആ വിനാഗിരിയും ബേക്കിംഗ് സോഡയൊക്കെ ഒഴിച്ച് വെച്ചിരിക്കുന്നത്. അതുവരെ നമുക്ക് ഒരുപാട് ഉരച്ച് കഷ്ടപ്പെടാതെ തന്നെ നമുക്ക് പെട്ടെന്ന് നമുക്കിതൊന്ന് ക്ലീനാക്കി എടുക്കാനായിട്ടൊക്കെ നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതാ കണ്ടില്ലേ, നല്ല പോലെ തന്നെ ഒന്ന് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സോപ്പ് കൂടെ ഒന്ന് ഒഴിച്ചിട്ട് ഇതിൻ്റെ അടിയിൽ നല്ല ഹാർഡായിട്ട് തന്നെ അഴുക്കുണ്ടാവും ആ ഒരു വൈറ്റ് പോർഷനൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളിതാ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് മിക്സിയും മിക്സിയുടെ ജാറും ഒക്കെ നമുക്ക് ക്ലീനാക്കാൻ പറ്റും കേട്ടോ. ബാക്കി ഇതാ വന്നിട്ടുള്ള ഈ ഒരു വിനാഗിരിയുടെ വെള്ളവും അതുപോലെ പേസ്റ്റിൻ്റെ അംശം ഉള്ളതിനെ നമ്മൾ കളയാതെ ഇതുപോലൊരു കുപ്പിക്കകത്ത് നമ്മളാക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇതിൻ്റെ അടിയിൽ പിന്നെയും കുറച്ച് പേസ്റ്റിൻ്റെ അംശമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ അതൊക്കെ നന്നായി ഒന്ന് മിക്സ് ചെയ്താക്കി കൊടുക്കുക. ഈ വെള്ളം യൂസ് ചെയ്തിട്ട് നമ്മൾ കൗണ്ടർ ടോപ്പ് തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ സ്റ്റീല് ചില്ലിൻ്റെ ഗ്ലാസ്സൊക്കെ ഉണ്ടാവുമല്ലോ, കുപ്പി ഗ്ലാസ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കഴുകി കഴിഞ്ഞാൽ നല്ല ഷൈനിങ് കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ വീടിനകമൊക്കെ തുടയ്ക്കുമ്പോൾ നമ്മൾ ഫിനോയിലോ ലൈസോളൊക്കെ യൂസ് ചെയ്യുന്നതിനേക്കാളും വളരെ നല്ലതാണ് ഈ ഒരു സൊല്യൂഷൻ നമ്മൾ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വീട്ടിനകമൊക്കെ നല്ലൊരു മണവും കിട്ടും, അതുപോലെ തന്നെ നല്ല ക്ലീനായി തന്നെ കിട്ടുകയും ചെയ്യും. ബാത്റൂം കഴുകുമ്പോഴും നമ്മൾ ഈ ഒരു ഇത് ടൂത്ത് പേസ്റ്റിൻ്റെ ഇത് നമ്മൾ ക്ലോസറ്റ് കഴുകാനും വാഷ് ബേസിൻ കഴുകാനൊക്കെ നമുക്ക് ഇത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആകുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബായ്.